ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Hajaras vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോയിൽ വന്നിട്ട്, കുറച്ച് സുഖമില്ലായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പം ഇന്നിപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മളെ അടുത്തുള്ള വീടാട്ടോ അത്, നമ്മളെ അയൽവാസിയുടെ വീടാണ്. അപ്പോൾ ഇപ്പോൾ പുതിയത് ഉണ്ടാക്കി പണിയൊക്കെ തീർന്ന ഒരു വീട്ടിൽ താമസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിപ്പോൾ ആറ് സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്നത്. ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. നമ്മൾ വന്ന് കയറുന്ന ആ ഒരു ഭാഗം ആണ്. പിന്നെ ചെറിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ താഴെ രണ്ട് സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ ഇരിക്കാനൊക്കെ ഇങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ഡോ ഡോർ എന്ന് പറയുന്നത്. ഇത് എന്താ പറയുക, തേക്കിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഈ ഡോറ് നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് തേക്കാണ് വാതിൽ ചെയ്തിട്ടുള്ളത്, ഡോറ് ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. അതിൽ മറ്റേ എന്താ പറയുക, അലുമിനിയത്തിൻ്റെ ഒരു കോട്ടിങ് വരുന്നൊരു ഇതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ഇരിക്കാൻ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു ഇതിൽ. പിന്നെ ഈ തിണ്ട് പറഞ്ഞത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ, ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഡോറ് അതുപോലെ ഇതൊക്കെ മരം മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ജനാല ഇത് നമ്മളെ ഈ ഇരുമ്പിൻ്റെയൊക്കെ ഫ്രെയിമില്ലേ, അതൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അതാണ് സംഭവം, അത് മരമല്ല. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഇത് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇറങ്ങുന്ന ഭാഗം. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നത് ആണ് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ ഓഫീസ് റൂമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വീടിന്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഗസ്റ്റൊക്കെ വന്നാലൊന്ന് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതൊരു ചെറിയൊരു ഒരു ഇത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ സോഫ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ കാര്യങ്ങളൊക്കെയാണ് വന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഈ സ്റ്റീലിൻ്റെ, നമ്മളെ ജനലിൻ്റെ ഭാഗമൊക്കെ സ്റ്റീലാണ് കേട്ടോ വരുന്നത്. ഇത് മാത്രം ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് മരത്തിൻ്റെ കൊടുത്തിട്ടുള്ളത്. കമ്പി വരുന്ന ഭാഗത്ത് ഇത് സ്റ്റീലിൻ്റെ കമ്പിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കിടക്കണ ഭാഗമാണ്. ഇവിടെയാണ് ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇരിക്കാനുള്ള അത് സെറ്റ് ചെയ്തിട്ടുള്ളത് അവർ. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ കിടക്കണത്, പിന്നെ ഇവിടെ അങ്ങനെ ചെറിയൊരു ഒരു തിണ്ട് പോലെ ഒരു ചെറിയ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ചില വീടിനൊക്കെ ഉണ്ട് മരത്തിൻ്റെ ഒരു ഇതുപോലെ ഇങ്ങനെ വരുമല്ലോ. അപ്പം അത് ചെറിയ ചെറിയൊരു അല്ലറ ചില്ലറ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ ഈ ഇതിൽ. അപ്പം അത് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് ഇവിടെ. പിന്നെ നമ്മൾ നേരെ കിടക്കുന്നത് ഇവിടുന്ന് ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ആറ് ചെയർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്, മിററ്, വാഷ് ബേസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വീടിന് രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. അതിൽ എന്താണ് ഇത് തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് അങ്ങനെ ആണ് കേട്ടോ ഈ വീടിൻ്റെ ഇത് നിൽക്കുന്നത്. കാരണം ആറ് സെൻറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ഇത് മേൾക്കില്ല, മേളിലേക്ക് പോകാനുള്ള ടെറസിലേക്കുള്ള കോണിപ്പടിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ എന്താണ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ആ നമ്മൾ ഗസ്റ്റ് ഇരിക്കണ ഒരു ഭാഗം കാണിച്ചല്ലോ, അവിടെ നിന്നുള്ള ഒരു ഇതാണത്, ആ ഒരു ഭാഗം. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈനിങ് ഹാളിലെ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് ബെഡ്റൂമാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ പോണത് ഒരു ബെഡ്റൂം, ഇതിങ്ങനെ ഒരു ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ഇവിടെ ഇങ്ങനെ ചുമരിലാണ് ഇതിൻ്റെ അൽമാറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറ് വെച്ചിട്ടില്ല, ഡോറ് വെക്കാനുണ്ട്. അപ്പം ഇതാണ്. പിന്നെ ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ റൂം ബാത്റൂമൊക്കെ ഉണ്ട്. ഇങ്ങനെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫുള്ളായിട്ട് ടൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതാണ് ഈ റൂമിൻ്റെ ബാത്റൂമാണ്. പിന്നെ ഈ റൂമിൻ്റെ അളവ് എന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ടാണ് കേട്ടോ ഈ റൂമിൻ്റെ അളവ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഈ റൂമിൽ നിന്ന് നേരെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമും കൂടെ, രണ്ട് റൂമല്ല, അപ്പോൾ ഇത് ഒരു ബെഡ്റൂം. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് പത്ത് പത്താണ് കേട്ടോ ഈ ബെഡ്റൂമിൻ്റെ അളവ്. അതിലും ഇതേപോലെ ഒരു കട്ടിലും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കുട്ടികളെ റൂമായതുകൊണ്ട് തന്നെ ഒരു എന്താണ് കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ഇരിക്കാനുള്ളൊരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ ഒരു ചുമരിൽ തന്നെയാണ് ഇതിൻ്റെ അലുമാറയും വരുന്നത്. ഇതിൽ പിന്നെ എന്താ പറയുക, ഡോറിൻ്റെ പണി ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് പിന്നെ ഈ ജനലും കാര്യങ്ങളൊക്കെ ഫുള്ള് മറ്റേ ഇരുമ്പിൻ്റെ ഇതാണ് കേട്ടോ. ഫ്രെയിമും കമ്പി ഒക്കെ ഫുള്ള് സെറ്റാണ് കേട്ടോ അത്.
അപ്പോൾ ഈ എന്താ പറയുക, ചെതിൽ കാര്യങ്ങൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണല്ലോ ഇങ്ങനത്തെ ജനലൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ റൂമിൽ രണ്ട് ഭാഗത്ത് രണ്ട് ജനലുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു റൂം, രണ്ട് റൂമേ ഉള്ളൂ. പിന്നെ അവിടുന്ന് നേരെ ഇങ്ങനെ വരുന്നത് ഡൈനിങ് ഹാളിൽ ആണ് ഈ കോണിയുടെ ഇത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഒരു ബാത്റൂമും കൂടെ വരുന്നത്. ഇവിടെ മറ്റേ സാധാ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതും തന്നെ അതേപോലെ നല്ല ഫുള്ളായിട്ട് ലോങ് ആയിട്ട് തന്നെയാണ് ടൈൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സെറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്.